ഇന്ന് ജിസേലിൻ്റെ മമ്മി വന്നപ്പോൾ വാ മമ്മി എനിക്ക് സംസാരിക്കണം, എനിക്ക് മമ്മിയുടെ ഓരോ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, വാ മമ്മി എന്ന് പറഞ്ഞിട്ട് ഗാർഡൻ ഏരിയയിലോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് വരാന്തയിലിരുന്ന് സംസാരിക്കുകയാണ് ജിസേലും മമ്മിയും കൂടെ. ജിസേലിൻ്റെ മമ്മി ചോദിക്കുന്നുണ്ട്, മോളെന്താ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാത്ത? എല്ലാവരും ഇവിടെ വന്നിരുന്ന് സംസാരിക്കുമല്ലോ, ഇവിടെ ഇരുന്നൊക്കെ സംസാരിക്കണം, ഇവിടെ എന്താ വന്നിരിക്കാത്ത എന്താ? അത് മമ്മി ഞാൻ കൂടുതൽ സമയം ഇവിടെ ഇരിക്കത്തില്ലെന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പം ജിസേലിൻ്റെ മമ്മി വന്ന സമയം മുതൽ ജിസേലിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്താ നീ അങ്ങനെ ചെയ്യുന്നത്, എന്താ നീ ഇങ്ങനെ ചെയ്യുന്നത്, നിൻ്റെ ബെഡ് എന്താ വൃത്തിയാക്കിയിട്ടേക്കാത്ത, എല്ലാ തുണികളും ബെഡിനകത്ത് വാരി വലിച്ചിട്ടേക്കാണല്ലോ, എത്ര ഭംഗിയായിട്ടാണ് അനീഷൊക്കെ എണീച്ച് കഴിഞ്ഞാൽ ബെഡ് വൃത്തിയാക്കി വെക്കുന്നത്, എന്താ ഇതൊക്കെ ബിഗ് ബോസ് ഒന്ന് ചെയ്യുമെന്നാണോ നീ വിചാരിക്കുന്നത്, എന്താ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കാണുന്നത്, നിൻ്റെ ബ്രഷ് നീ എന്തിനാണ് ആ ടോയ്ലറ്റ് ഏരിയയിൽ കളഞ്ഞിട്ട് പോരുന്നത്, അതുകൊണ്ടല്ലേ ജെൻസ് എല്ലാം എടുത്ത് ആ ബ്രഷ് എടുത്തിട്ട് ഉപയോഗിക്കുന്നത്, നീ എന്താ അതൊക്കെ ശ്രദ്ധിക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ട് വന്നപ്പം മുതലേ ജിസേലിൻ്റെ അമ്മ ജിസേലിനെ കുറ്റപ്പെടുത്തുകയാണ്. പെട്ടെന്ന് തന്നെ ജിസേൽ മമ്മിയോട് ചോദിച്ചു, മമ്മി എന്നെ എന്തിനാ ഈ ഷോയ്ക്കകത്ത് വിട്ടത്, എന്നെ വിട്ടേച്ച് എനിക്ക് ഡ്രസ്സൊന്നുമില്ല, എനിക്ക് മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല, ഞാൻ എന്തിനാ എന്നെ ഇവിടെ ഷോയ്ക്ക് വിട്ടത്, എനിക്ക് ഒരു ഹെൽപ്പ് കൂടി നിങ്ങൾ ചെയ്യുന്നില്ല, ഞാൻ എന്തുടുക്കും, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കെല്ലാം കൊളാബറേഷൻ വഴിയൊക്കെ ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ഞാൻ എന്ത് അവരെ വീട്ടിൽ നിന്നുള്ളവരെല്ലാവരും അയക്കുന്നത്, എനിക്ക് മാത്രം ഡ്രസ്സില്ല മമ്മി, മമ്മി എന്താ ബോംബെ പോവാത്തത്, ഇവിടെ എന്തിനാ നിൽക്കുന്നത്, ഇപ്പം ഇത്ര ദിവസമായിട്ട് കേരളത്തിലാണ്, ബോംബെ പോ മമ്മി, എന്നാലല്ലേ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ജിസേൽ പറയുകയാണ്. അത് ഞാനിപ്പോൾ ബോംബെയിലെ വീടടച്ചിട്ടിട്ട് വന്നതല്ലേ, അപ്പോൾ എൻ്റെ ചേച്ചിയുടെ ഇത് വന്നത് കൊണ്ട് പിന്നെ ഇനിയിപ്പം ഞാൻ പോകാം, പതിയെ ഞാൻ പോകുന്നുണ്ട്, അങ്ങനെ നിനക്ക് പോകണമെന്നാ നിർബന്ധമെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ കൂടെ വന്ന പയ്യൻ തിരിച്ചു പോയ കാര്യമൊക്കെ ജിസേലിൻ്റെ മമ്മി പറയുന്നുണ്ട്. അവൻ മമ്മി ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെ പോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവർ പറയുകയാണ്, അത് അവൻ്റെ വീട്ടിൽ പിന്നെ ഗണപതിയുടെ പൂജയുണ്ട്, അപ്പോൾ ആഹാരം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്കെല്ലാം, അതുകൊണ്ട് അവനവിടെ പോകണമെന്ന് പറഞ്ഞ് തിരിച്ചവനങ്ങ് പോയി. ഒരു കാര്യം ചെയ്യാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഞാനങ്ങ് മുംബൈക്ക് പോകാം. അപ്പം ജിസേൽ ചോദിക്കുന്നുണ്ട് താക്കോലുണ്ടോ? അന്നേരം ജിസേലിൻ്റെ മമ്മി പറയാണ്, ആ താക്കോൽ ഞാൻ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല, നീ അതൊന്നും ടെൻഷൻ എടുക്കണ്ട, ഞാനങ്ങ് തിരിച്ചു പോകാമെന്ന് പറയുന്നുണ്ട്.
ഇന്ന് ജിസേലിൻ്റെ മമ്മി വന്നിട്ട് ആര്യനെ മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആര്യനൊരു ഷെയ്ക്കാൻ്റെ മാത്രം കൊടുത്ത്, എന്നാൽ ബാക്കിയുള്ളവരെ എല്ലാം കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ വന്നിട്ട് അവരുടെ കാലെ തൊട്ട് തൊഴുത്, എന്നിട്ട് പോലും ആര്യനെ കെട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ജിസേലിൻ്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ട് ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ജിസേൽ 3-4 പ്രാവശ്യം ബാക്കിയുള്ളവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ടായിരുന്നു, മമ്മി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് പോയി, മമ്മി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് പോയി. പിന്നെ ആര്യനെ മമ്മി മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു വിവരവും ജിസേല ആദിലയോടും നൂറയോടും സംസാരിച്ചു. എൻ്റെ മമ്മിക്ക് എന്തോ അവനോട് ഒരു ഇതുപോലെ, അവനെ ദൂരെ നിർത്തിയത്, അവനോട് അടുത്തില്ല, അവനോട് വലിയ അടുപ്പം കാണിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആര്യൻ്റെയും ജിസേലിൻ്റെയും ഫാമിലികൾ ഇന്ന് വന്നതിൽ നിന്ന് ഇവർക്ക് രണ്ടുപേർക്കും ഇന്ന് പൂർണ്ണമായിട്ട് ബോധ്യമായിട്ടുണ്ട് എന്താണ് പുറത്ത് നടക്കുന്ന ഒരു സംസാര രീതി എന്ന്. കാരണം അതേപോലാണ് അവർ വന്ന വീട്ടിൽ നിന്ന് വന്നവരെല്ലാവരും പെരുമാറിയത്. കാരണം ജിസേലിൻ്റെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് ആര്യൻ്റെ മമ്മി കീപ്പ് ചെയ്തില്ലെങ്കിൽ കൂടി പല തവണയും ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിന്നോടെനിക്ക് നിന്നെ മീറ്റ് ചെയ്യണം, നിന്നോടെനിക്ക് അത്യാവശ്യമായിട്ട് സംസാരിക്കണം.
എന്നാൽ ജിസേലിൻ്റെ മമ്മി ആവട്ടെ ആര്യനെ അടുത്തോട്ട്
വിളിച്ചിരുത്തിയാവട്ടെ സംസാരിക്കുകയാവട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളുമായിട്ട് വളരെ നല്ല ഇതായിട്ട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആര്യന്റെ അടുത്തൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അതിൽ നിന്ന് ഇവർ രണ്ടുപേരും മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം പുറത്തെന്താണ് ഇവരെ പറ്റി പറയുന്ന ആ ഒരു വർത്തമാനം എന്നുള്ളത്.